ഗുണ്ടാ നേതാവ് മരട് അനീഷിനെ കൊച്ചിയിൽ പോലീസ് പിടികൂടി. തമിഴ്നാട്ടിലെ സ്വർണ്ണ കവർച്ച കേസിലാണ് അനീഷിനെ കസ്റ്റഡിയിലെടുത്തത്. ഈ കേസിൽ ഒളിവിലായിരുന്നു അനീഷ്. നിതിൻ സേവർ തന്നെ വിവരങ്ങൾ നൽകും. നിതിൻ, എങ്ങനെയാണ് അനീഷ് പിടിയിലായത്?
ഹണി ട്രാപ്പ് കേസിലെ പ്രതിയെ തപ്പി ഫ്ളാറ്റിലെത്തിയപ്പോഴാണ് മുളവുകാട് പോലീസിന് യാദൃശ്ചികമായി ഗുണ്ടാ നേതാവ് മരട് അനീഷിനെ കസ്റ്റഡിയിൽ കിട്ടുന്നത്. ഈ തമിഴ്നാട്ടിൽ നടന്ന സ്വർണ്ണ കവർച്ചാ കേസിലെ പ്രതിയാണ്. ആ കേസിൽ മരട് അനീഷിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട് തമിഴ്നാട് പോലീസ്. തമിഴ്നാട് കാവടി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വാഹനം തടഞ്ഞു നിർത്തി സ്വർണം കവർന്നു എന്നാണ് ഈ കേസ്. ഈ കേസിൽ കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ ഒളിവിൽ കഴിയുകയായിരുന്നു, സുഹൃത്തിനൊപ്പം ഒളിവിൽ കഴിയുകയായിരുന്നു മരട് അനീഷ്. ഈ ഹണി ട്രാപ്പ് കേസിലെ പ്രതിയെയാണ് മുളവുകാട് പോലീസ് തിരഞ്ഞു വന്നത്. പക്ഷെ അവിടെ നിന്ന് ഇത്തരത്തിൽ ഈ മരട് അനീഷിനെ പോലീസിന് ലഭിക്കുകയായിരുന്നു. മരട് അനീഷിനെതിരെ 50-ലധികം ക്രിമിനൽ കേസുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ നിലവിൽ കൊച്ചിയിൽ കേസുകൾ ഉണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും ഏതെങ്കിലും കേസുകളിൽ കേരളത്തിൽ വാറന്റുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും തമിഴ്നാട് പോലീസിന് ഈ മരട് അനീഷിനെ കൈമാറണമെന്ന കാര്യമടക്കം തീരുമാനിക്കുക.